മനു വന്നിട്ടില്ലേ? ഇല്ലല്ലേ? അപ്പോ നമുക്കിന്ന് പുതിയ കാര്യത്തെ കുറിച്ചാ പഠിക്കുന്നത് കേട്ടോ. എല്ലാവർക്കും ഡാൻസും പാട്ടൊക്കെ ഇഷ്ടല്ലേ? ഇഷ്ടല്ലേ? ആർക്ക് ഡാൻസ് ഇഷ്ടമുള്ളത് കൂടുതല്? അതിനില്ല. ഓക്കെ, പാട്ടോ? പാട്ടാ ഇഷ്ടാണല്ലേ? അപ്പൊ നമുക്ക് പാട്ടും കളിയും ഒക്കെ ആയിട്ട് നമുക്ക് ഇന്നൊരു പുതിയ കാര്യത്തെ കുറിച്ച് പഠിക്കാം. നിങ്ങൾ പ്രകൃതിക്ക് നോക്കാറില്ലേ? ഇല്ലേ? നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ കാണാനില്ലേ? മൃഗങ്ങളെ കാണാറുണ്ട് അല്ലേ? പിന്നെന്തൊക്കെയാ കാണാറ്? ആ, ചെടികൾ കാണാം. മോള് പറ. പൂമ്പാറ്റ കാണും, പിന്നെയോ പുഴകൾ കാണും. അപ്പൊ എല്ലാ ജീവികളും അങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റുമോ? സ്വാർത്ഥരായിട്ട് ജീവിക്കാൻ പറ്റുമോ? സെൽഫിഷ് ആയിട്ട് ജീവിക്കാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല അല്ലെ? അപ്പോ അവര് അവര് തമ്മിലുള്ള ഒരു സൗഹൃദത്തിന്റെ ഒരു കഥയാണ് കേട്ടോ ടീച്ചർ പറയണത്. അപ്പൊ നമുക്കതൊന്ന് കാണാം. ഓക്കെ, ഇപ്പൊ ഇവിടെ നല്ലൊരു നൃത്തം വരുന്നുണ്ട്, നിങ്ങൾ അത് ആസ്വദിക്കണം. അതിനൊപ്പം അതിന് ചെറിയൊരു സന്ദേശം ഉണ്ട്, അതും കൂടി കണ്ട് മനസ്സിലാക്കണം. ഓക്കെ അല്ലേ? മക്കളെ, നിങ്ങൾ കുറേ ജീവികൾ കണ്ടില്ലേ ഇവിടെ? കണ്ടില്ലേ? ജീവികളുണ്ട്. എന്തൊക്കെ അവിടെ നമുക്ക് കാണാനുണ്ട്? പിന്നെന്തൊക്കെയുണ്ട്? പൂമ്പാറ്റയുണ്ട്, പശുണ്ട്, തവളുണ്ട്, കൊക്കുണ്ട്, പിന്നെയോ മാനുണ്ട്, ആ മാനുണ്ട്, കടുവുണ്ട് അല്ലേ? ഒരുപാട് ജീവികളെ നമ്മളിവിടെ കണ്ടു. ഇവർക്ക് ഞാനൊരു കാര്യം പറയട്ടെ, ഇവരെ സുഹൃത്തുക്കളാക്കാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് സുഹൃത്തുക്കളാക്കാൻ പറ്റുമോ? ആക്കാൻ പറ്റുമോ? ഇവര് സൗഹൃദം ഉണ്ടോ? ഉണ്ടോ? ശത്രുക്കളാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ ശത്രുതേനനുസരിച്ചോ അവര് തമ്മിലെ ഇഷ്ടത്തിനനുസരിച്ചോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അവരെ ഒരു ജോഡികളാക്കാൻ പറ്റുമോ? പറ്റില്ലേ? ജസ്റ്റ് ഒന്ന് പറഞ്ഞേ, അതിനൊന്ന് പറഞ്ഞേ, ആരൊക്കെ നമുക്ക് ജോഡികളാക്കാം? ആ ശരിയാണല്ലേ? അതിനെ പറഞ്ഞത് ശരിയാണ്. ഒന്ന് ക്ലാപ്പ് ചെയ്തേ. അപ്പൊ പൂവില് തേൻ കുടിക്കാൻ എന്താണ് പൂമ്പാറ്റ വരിക. പൂമ്പാറ്റ മാത്രമാണോ വരിക? അല്ല, വണ്ട് വരും അല്ലേ? പിന്നെയോ തേനീച്ചകൾ വരും. അപ്പൊ പൂവും പൂമ്പാറ്റയും തമ്മിൽ എന്താണ് അടിപിടി ബന്ധാണോ? ഇഷ്ടാണ്. അപ്പൊ നിങ്ങക്ക് തെറ്റ് പറ്റാം, എന്നാലും ഒരു ഒരെണ്ണം കൂടി നിങ്ങൾ പറയോ? തെറ്റിക്കോട്ടെ, കുഴപ്പമില്ല. പാമ്പും തവളയും. ഓക്കെ, അപ്പൊ അവരോ അവര് സുഹൃത്തുക്കളാണോ? അല്ല, പാമ്പും തവളയും സുഹൃത്തുക്കളൊന്നുമല്ല അല്ലെ? പക്ഷെ അവര് തമ്മിൽ എന്താണ്, എന്തിന്റെ അടിസ്ഥാനത്തിലാവുന്നു പറഞ്ഞത്?
പാമ്പ് തവളനെയാണ് ഫുഡായിട്ട് ചൂസ് ചെയ്യാറ്.
തവളേനെ മാത്രാണോ?
അല്ല, പക്ഷെ ഇതിൽ വെച്ച് നോക്കുമ്പോ തവളേനെയാണ് കൂടുതലായിട്ട് ആക്രമിക്കാറ്.
ആ, ആക്രമിക്കാറ്, കഴിക്കാറ് അല്ലേ? അപ്പോ പാമ്പിന്റെ ഭക്ഷണം എന്താണ്? തവളയാണ്. അപ്പൊ അവര് തമ്മിലും എന്തോ ഒരു ബന്ധമുണ്ട് അല്ലേ? അവര് തമ്മില് ഒരാളില്ലെങ്കിൽ ഒരാൾക്ക് കഴിയില്ല. അങ്ങനെയാണെങ്കിൽ അടുത്തത് ടീച്ചർ ഒന്ന് പറയട്ടെ, ടീച്ചർ ഒന്ന് പറഞ്ഞുതരട്ടെ. പശുവിനെ കൊക്കിനെ ടീച്ചർ വിളിക്കട്ടെ. അപ്പൊ അവര് തമ്മിൽ സൗഹൃദമോ അല്ലെങ്കിൽ ഒരു ദേഷ്യമോ വഴക്കോ എന്തെങ്കിലും ഉണ്ടോ?
അവർ തമ്മിൽ ബന്ധമുണ്ടോ ടീച്ചറെ?
ബന്ധമുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഉണ്ടോ?
നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ല അല്ലെ? കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ പശുവും കൊക്കും തമ്മിൽ എന്തെങ്കിലും, അല്ലെങ്കിൽ പശുവും കാക്കയും തമ്മിലുള്ള ബന്ധം? ആ, അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവൂലേ? പശുവിന്റെ അടുത്ത് കൊക്ക് വന്നിരിക്കാറുണ്ട്. പശുവിന്റെ പുറത്തൊക്കെ കയറിയിട്ട് കൊക്കില്ലേ, കൊക്ക് ഇരിക്കാറുണ്ട്. വെറുതെ അല്ല. അവിടെ തമ്മിൽ എന്താണ്? അവര് തമ്മിലും ഒരു ബന്ധമുണ്ട്. ഇങ്ങനെ ബന്ധങ്ങളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഓക്കെ, അടുത്ത ഇനി രണ്ടാൾ ബാക്കിയുണ്ട്. ആരൊക്കെയാ? എവിടെ? ഓക്കെ, ഇതാരാണ്?
മാനും കടുവയും.
മാനും കടുവയും.
കടുവയും.
ഓക്കെ, അപ്പൊ നിങ്ങള് നിങ്ങൾക്ക് അറിയണ പോലെ നമുക്കിതിൽ പ്രത്യേകിച്ച് എന്താണ് വലിയ അറിവിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ പ്രകൃതിയിൽ കാണുന്ന കുറച്ച് ജീവികളെ നമ്മൾ എന്താണ് ജോഡികളാക്കി നിർത്തി. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവരുടെ ഡാൻസ് കണ്ടാലോ? കാണല്ലേ? അപ്പൊ ഞാൻ പോയിട്ട് ഇവരെ പേ ഒന്നുകൂടി അടുത്ത് നിർത്താം കേട്ടോ. അപ്പൊ കാണാനില്ലേ? നിങ്ങളറിയോ അവരുടെ ഓരോ സ്റ്റെപ്പ് കളിക്കാൻ? കളിക്കല്ലേ? ആ, ഓക്കെ. മ്യൂസിക് മ്യൂസിക് ഇല്ലാതെ നമുക്ക് കളിക്കാം. അപ്പൊ ഓക്കെ അല്ലേ? അപ്പൊ എന്നാ ഇവരെ പറഞ്ഞേക്കാം. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഇഷ്ടായോ? നിങ്ങൾക്ക് ഇഷ്ടായോ മൃഗങ്ങളെയൊക്കെ? ഇഷ്ടായില്ലേ? അങ്ങനെയാണെങ്കിൽ ടീച്ചർ കാര്യം കൂടി ചോദിക്കട്ടെ. നമുക്ക് ചുറ്റും ഇങ്ങനെ കുറേ ബന്ധങ്ങൾ കാണാറുണ്ട് അല്ലെ? നമ്മള് ഒരു പല്ലി ഒരു പാറ്റയെ പിടിക്കുമ്പോ നമുക്ക് സങ്കടം തോന്നാറുണ്ടോ? സങ്കടം തോന്നാറുണ്ടോ? പാറ്റയല്ലേ അതിന് സങ്കടപ്പെടണോ? പാറ്റ ജീവിയല്ലേ? പാറ്റ അവിടെ മരിക്കുകയാണ് പാവം. അപ്പൊ അതിന് സങ്കടപ്പെടണ്ടേ? പല്ലിയോ?
പല്ലിക്ക് ഫുഡ് കിട്ടാണ്.
ആ, അപ്പൊ അവിടെ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല അല്ലെ? ഒരു ജീവി എന്താണ് ഒരു ജീവിയാൽ തിന്നപ്പെടുന്നുണ്ട് അല്ലേ? അപ്പൊ പല്ലി അവിടെ രക്ഷപ്പെട്ടു പോകുന്നുണ്ടോ? ഇല്ല, പല്ലിനെ വേറൊരാളും കൂടി കഴിക്കാനുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ പ്രകൃതി. അപ്പൊ നമുക്കൊന്നും കൂടി കാണാം. ഓക്കെ, ടീച്ചർ ഇവിടെ ഒരു ഒരു നാടകം പോലെ ചെറിയൊരു രംഗം ചിത്രീകരിക്കാം. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കാണണേ. മക്കളെ, നിങ്ങൾക്ക് ഇഷ്ടായോ? ഇഷ്ടായില്ല അല്ലേ? ഒരാൾക്ക് വിഷമായി. എന്താണ്? മാനിനെ ഇഷ്ടപ്പെടാത്ത ആരാണ് അല്ലേ? മാനിനെ കുറിച്ചൊന്ന് പാട്ടൊക്കെ അറിയോ? മാനെ പുള്ളിമാനെ എന്ന് പറഞ്ഞിട്ടുള്ള പാട്ടൊന്നും കേട്ടില്ല? ആ ഇല്ലല്ലേ. എന്നാ നാളെ നിങ്ങൾ വരുമ്പോ മാനിനെ കുറിച്ചൊരു പാട്ടൊന്ന് കണ്ടിട്ട് വരണം അല്ലേ? മാനിനെ സാധാരണ എല്ലാവർക്കും ഇഷ്ടമാണ്. കടുവേനെയോ? കടുവാന്ന് കേൾക്കുമ്പോ എല്ലാവർക്കും പേടിയാണ് അല്ലേ? ഇവിടെ എന്താണ് നമ്മുടെ മാനിനെ ആരാണ് ഭക്ഷിക്കുന്നത്? കടുവ അല്ലേ? ഇവിടെ ആരാണ് ഭക്ഷിക്കുന്നത്? കടുവ. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? ഇവിടുത്തെ ബന്ധത്തിനെ കുറിച്ച് ആരാ ഒന്ന് പറയാ? മോക്ക് വിഷമം തോന്നിയത് അല്ലേ? മാന് മാനിനെ അല്ലേ കടുവ ഇരയാക്കിയപ്പോ മോക്ക് വിഷമായി. പക്ഷെ വിഷമമൊന്നും തോന്നാതെ അതിനെ കുറിച്ച് എന്തെങ്കിലും രണ്ടു വാക്ക് പറയാൻ പറ്റായിരിക്കാം? ആർക്ക് പറയാൻ പറ്റുമോ? മോക്ക് പറയാൻ പറ്റുമോ?
ഇത് പ്രിഡേഷൻ എന്ന് പറയാൻ പറ്റുമെന്ന് തോന്നുന്നു.
ഒന്നുകൂടി.
കടുവ മാനിനെ പിടിച്ച് കൊന്ന് തിന്നുമ്പോ അത് പ്രിഡേഷൻ എന്നല്ലേ പറയുന്നത്?
അപ്പൊ മോക്ക് കുറച്ച് വായിച്ചുള്ള അറിവൊക്കെ ഉണ്ട് തോന്നുന്നു. അപ്പൊ എന്റെ കാര്യം സുഖമായി. എന്താണ് ഇരപിടുത്തം എന്ന് പറയാം അല്ലെ? ഒന്നിനെ നമ്മള് ഇരയെ പിടിക്കുമ്പോ എന്താണ്? ഇര പിടിക്കുക. എന്താണ് ഇരപിടുത്തം? അപ്പൊ ഇതുപോലെ ഇരപിടുത്തം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേറെ പറയാൻ പറ്റുമോ?
സിംഹം മാനിനെ കഴിക്കുന്നത്.
ആ സിംഹം മാനിനെ എളുപ്പമാണ്. ഇനി മാനിന്റെ പകരം അല്ല കടുവന്റെ പകരം ആളെ മാറ്റി ഇങ്ങനെ ഇടുക. വേറെ കുറുക്കൻ കോഴീനെ പിടിക്കണത് അല്ലേ? പിന്നെയോ പൂച്ച എലിനെ പിടിക്കണത് മോക്കറിയോ?
ഇല്ല.
ഇല്ല അല്ലേ? ആ
പാമ്പ് തവളനെ.
ആ പാമ്പ് തവളേനെ പിടിക്കണത് ഒക്കെ എന്താണ്? ഇരപിടുത്താണ്. ഓക്കെ, ഇനി വേറൊരു ചിത്രം കൂടി നമുക്ക് കാണാം കേട്ടോ. വേറൊരു രംഗം കൂടി നമുക്ക് കാണാം. എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ, ചോദ്യങ്ങൾ വരും. അപ്പൊ ഇത് കണ്ടോ നിങ്ങള്? ഇതിനെ കുറിച്ച് എന്താ മനസ്സിലായത്? ഒന്ന് പറയാൻ പറ്റുമോ? ആർക്ക് പറയാൻ പറ്റുമോ? ഇവിടെ നമ്മൾ എന്താ കണ്ടത്? മോള്
തല്ലുകൂടുന്നു.
ആ മോള് പറയാം. പുല്ലിന് വേണ്ടിയിട്ട്
ജിറാഫും മുയലും തല്ലുകൂടുന്നു.
ആ ജിറാഫും മുയലും തല്ലുകൂടുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ പ്രകൃതിയിൽ അങ്ങനെ കാണാറുണ്ടോ? എല്ല് കഷ്ണത്തിന് വേണ്ടി രണ്ട് നായ്ക്കള് തല്ലുകൂടിയതെന്നറിയോ? ഇല്ല. നിങ്ങൾ കാർട്ടൂണില് മിടുമിടു മിടു മിടു മിടുക്കൻ മുയലച്ഛൻ മടി മടി മടിയൻ മടയാമ അങ്ങനെ പാട്ട് കേട്ടിട്ടുണ്ടോ? ഇവിടെ എന്താ മടിയൊന്നുമല്ല അല്ലേ? ഇവിടെ ആർക്കും മടിയൊന്നുമില്ല. പക്ഷെ ഇവിടെ എന്താ നടക്കണത്? ഇവിടെ എന്താ നടക്കണത്? സ്നേഹാണോ?
അല്ല.
പിന്നെന്താ? ആ വെരി ഗുഡ്. ഇവിടെ എന്താ നടക്കണേ? മത്സരം. ഒരു ഫുഡിന് വേണ്ടി, ഒരു ഭക്ഷണത്തിന് വേണ്ടി രണ്ട് വ്യത്യസ്ത ജീവികൾ എന്താണ് മത്സരിക്കുകയാണ്. അതിലാരാ സ്വാഭാവികമായിട്ട് ജയിക്കുക? അങ്ങനെയാണ് അല്ലേ? ആർക്കാണ് ശക്തി ഉള്ളത്?
ആരാണ് കൂടുതൽ കേമൻ അവര് ജയിക്കും. ഓക്കെ, അപ്പൊ ശരിയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ നന്നായിട്ട് പറയുന്നുണ്ട്. ഇനി നമുക്കൊരു കവിത കേട്ടാലോ? കേട്ടല്ലേ? കുറച്ചു നേരം രംഗങ്ങളൊക്കെ കണ്ടു മടുത്തോ? എണീറ്റ് നിൽക്കുവോ? എണീറ്റ് നിൽക്കുവോ? എണീറ്റ് നിന്ന് ടീച്ചറത്തേക്ക് വരുമോ? അപ്പൊ ടീച്ചർ ഒരു കവിത ചൊല്ലും, കവിത ചൊല്ലും കേട്ടോ. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യണ്ടേ? ഇങ്ങനെ ആടണം. പാടുവോ? ചൊല്ലട്ടെ? അല്ലെങ്കിൽ കൈ പിടിച്ചാട്, എങ്ങനെ വേണമെങ്കിലും. നിങ്ങളെ ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ ഒന്ന് കൂടട്ടെ. ഇരിക്കല്ലേ ചടഞ്ഞ്? ഓക്കെ. ഈ വള്ളിയിൽ നിന്നും ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ. ഈ വള്ളിയിൽ നിന്നും ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ. തെറ്റി നിനക്കൊണ്ണി ചൊല്ലാം നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. മോന് മടിയുണ്ട് തോന്നുന്നു. മോനൊരു വരി പാടി നോക്കാം. ചിലപ്പോ ഡാൻസിനാവില്ലാണ് ഇഷ്ടം അല്ലേ? ഒന്ന് പാടി നോക്കിയാലോ?
ടീച്ചറേക്ക് പാടാനൊന്നും അറിയില്ല.
നാല് ഒരു വരി.
എന്താ ടീച്ചറെ?
ഏയ് നമുക്ക് പാടാം.
ആ, ഒന്ന് നോക്കി നോക്കാം.
ഈ വള്ളിയിൽ നിന്നും
ഈ വള്ളിയിൽ നിന്നും ചെമ്മേ പൂക്കൾ
ചെമ്മേ പോകും നീരാ പറന്നമ്മേ.
പോകും നീതമ്മേ പറന്നേ പൂക്കൾ.
ഒന്നെല്ലാവർക്കും പാടി നോക്കാം. ആ. ഈ വള്ളിയിൽ നിന്നും ചെമ്മേ പൂക്കൾ പാടി.
ഉം, ആ.
ഈ വള്ളിയിൽ നിന്നും ചെമ്മേ പൂക്കൾ പോകും
ഈ വള്ളിയിൽ നിന്നും ചെമ്മേ പൂക്കൾ
പോകുന്നിതാ പറന്നമ്മേ.
പോകുന്നു തമ്മേ പറന്നേ.
ആ, അങ്ങനെ പാടാ.
ആ.
പാടാം അല്ലേ? അപ്പൊ എല്ലാവർക്കും കവിത ഇഷ്ടായോ? ഇഷ്ടായോ? ഇഷ്ടമുള്ള കാരണം എന്താ? ഇതിനെന്താ നമുക്ക് നമ്മുടെ മനസ്സ് നടക്കുന്ന എന്തൊക്കെയുണ്ട്? അമ്മ ഉണ്ട്, പിന്നെയോ പൂവുണ്ട്, പൂമ്പാറ്റകളുണ്ട്, ഉം?
പൂവുണ്ട്, പൂമ്പാറ്റയുണ്ട്.
ഇല്ലേ? ഇതൊക്കെ എന്താ പൂമ്പാറ്റയും പൂക്കളൊക്കെ നമ്മുടെ മനസ്സിന് എന്നും എന്താണ് വല്ലാത്തൊരു ഇഷ്ടാണ് അല്ലേ? ഏ നിങ്ങൾ പ്രകൃതിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പൂവും പൂമ്പാറ്റനെയും കണ്ടിട്ടുണ്ടോ? ഏ അവര് തമ്മിൽ അടിപിടിയാണോ?
അല്ല.
മത്സരാണോ? അല്ല, സ്നേഹാണ് അല്ലേ? സ്നേഹം പറയുന്നത് ഒരാൾ കൊടുക്കുന്നത് മാത്രമാണോ അല്ലെ? അപ്പോഴാണ് സ്നേഹം പൂർണ്ണമാവുക? അല്ല, കൊടുക്കലും വാങ്ങലും നടക്കുന്നുണ്ട് അല്ലേ? ഇവരെങ്ങനെയാണ് പരസ്പരം? ഇവരെ സ്നേഹം എങ്ങനെയാ? ആർക്ക് പറയാനുണ്ട്? ആരൊക്കെ പറയാൻ പറ്റിയ ഇവരെ സ്നേഹം എന്താണ്?
മോക്ക് പറയാൻ പറ്റുമോ? ഇവിടെ ഒരാൾക്ക് മാത്രമാണോ സ്നേഹം കിട്ടുന്നത്, ഗുണം കിട്ടുന്നത്?
അതെങ്ങനെ ടീച്ചറെ? പൂമ്പാറ്റ പൂവിനെന്താ ഗുണം?
പൂവിന് എന്താ ഗുണം? മോൾക്കൊരു സംശയം, പൂവിന് എന്തായിരിക്കും ഗുണം? നമുക്ക് കാഴ്ചക്ക് പൂവിനൊരു ഗുണമില്ല, ഒരാൾ വന്ന് തേൻ കട്ടുകൊണ്ട് പോവാണ് അല്ലെ? പക്ഷെ വേറെ ആർക്കെങ്കിലും ഇതിനോട് എതിരഭിപ്രായം ഉണ്ടോ? അല്ലെങ്കിൽ പൂമ്പാറ്റയ്ക്കും അല്ലെങ്കിൽ വണ്ടിനും എന്തെങ്കിലും ഗുണമുണ്ട് എന്നുള്ളത് ആർക്കെങ്കിലും പറയാനുണ്ടോ? ആ, പൂവിനോ ഗുണമൊന്നുമില്ല. ആർക്കും അറിയില്ലേ? ഇവിടെ മോൾക്ക് അറിയുണ്ടാവുമല്ലോ. മോൾ അത്യാവശ്യം നന്നായി വായിക്കണ മോളല്ലേ?
പൂമ്പൊടി
ആ, പൂമ്പൊടി ശരിയാണ്. പൂമ്പൊടി.
പൂമ്പൊടി വേറെ പൂവില് തട്ടുമ്പോ ഈ ഈ പൂമ്പാറ്റ ആ പൂവിൽ പോയി പറന്നിരിക്കുമ്പോ വിത്തുകൾ ഉണ്ടാവാൻ സഹായിക്കും.
ആ ആ വേറെ പൂവില്, ആ വേറെ പൂവില് എങ്ങനെ ഇരിക്കണത്? ആ ആ ആ കുട്ടിക്ക് നന്നായിട്ട് അറിയാം. എന്താണ്, വളരെ നന്നായിട്ട് ഉത്തരം പറയുന്നുണ്ട് അല്ലേ? കുട്ടി നന്നായിട്ട് വായിക്കും, അതാണ്. അപ്പൊ എന്താണ്, പൂമ്പാറ്റ പൂവില് തേൻ കുടിക്കാൻ വന്നിരിക്കുന്ന സമയത്ത് പൂമ്പാറ്റേന്റെ മേ ദേഹത്ത് എന്താവും? പൂമ്പൊടികളാവും. പൂമ്പൊടി കണ്ടിട്ടുണ്ടോ? പൂമ്പൊടി കാണാത്തവര് നാളെ പൂക്കൾ കൊണ്ടുവരും നിങ്ങള്. നമുക്ക് അതിന്റെ പൂമ്പൊടി ഒന്ന് എടുത്ത് നോക്കാം. ആ പൂമ്പൊടി ആ പൂമ്പൊടിയായിട്ട് പൂമ്പാറ്റ പറന്ന് വേറൊരു പൂവിൽ ഇരുന്ന് കഴിഞ്ഞാൽ എന്താണ്, ആ പൂവിലേക്ക് പൂമ്പൊടി എത്തും. അത് നിങ്ങൾ വലിയ ക്ലാസ്സിൽ അതിന്റെ കാര്യങ്ങളൊക്കെ പഠിക്കും. ഇപ്പൊ എന്താണ്, പൂവിന് ഗുണമുണ്ട്, പൂമ്പാറ്റയ്ക്ക് ഗുണമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുക അല്ലേ? ഇഷ്ടായോ ഇന്നത്തെ ക്ലാസ്? ഇഷ്ടായി. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതുവരെ കണ്ട സുഹൃത്തുക്കളെ ഒന്നും കൂടി വിളിച്ചാലോ? വിളിക്കല്ലേ? ഇഷ്ടല്ലേ? ആ, ഓക്കെ. നമ്മുടെ കൂട്ടുകാരൊന്നും കൂടി വന്നോട്ടെ. പൂവും പൂമ്പാറ്റയും തമ്മിലുള്ള ബന്ധത്തിനാണ് മ്യൂച്വലിസം എന്ന് പറയുക. അത് വലിയ ക്ലാസ്സിലാണ് നമ്മൾ ആ വാക്കായിട്ട് പഠിക്കുന്നത്. അപ്പൊ നമുക്ക് ചെറിയ രീതിയിൽ ആ ഒരു ബന്ധത്തെ കുറിച്ച് മാത്രമേ പഠിക്കാനുള്ളൂ കേട്ടോ. ഓക്കെ, കണ്ടില്ലേ നമ്മുടെ കൂട്ടുകാരെ? ഇനി ഇനി എന്താണെന്നറിയോ നിങ്ങൾ ചെയ്യേണ്ടത്? നമ്മളിപ്പോ ഒരുപാട് മൃഗങ്ങളെ ഇവിടെ കണ്ടു അല്ലേ? ഇതില് നമ്മള് ഫസ്റ്റ് നമ്മൾ ജോഡികളാക്കി നിർത്തിയതല്ലാതെ നമുക്ക് പുതിയൊരു ജോഡി ഉണ്ടാക്കാൻ പറ്റുമോ? ഇരപിടുത്തത്തിന് പുതിയൊരു ജോഡി ഉണ്ടാക്കാൻ പറ്റുമോ? പറ്റുമോ? ആ, എങ്ങനെ ഉണ്ടാക്കാം? ഒരാൾ പോയി ഒന്ന് അവരെ പുതിയ ജോഡി ഉണ്ടാക്കണം കേട്ടോ. ഓക്കെ, ഒന്ന് ക്ലാപ്പ് കൊടുക്ക്, ചെയ്തല്ലോ. ആ, ഓക്കെ ഓക്കെ. ആ, അപ്പൊ പിന്നെ ഇനി അടുത്ത ആള് നമുക്ക് ഞാൻ പറഞ്ഞു രണ്ട് ജീവികൾക്ക് ഗുണമുള്ള ബന്ധമുണ്ട് എന്ന് പറഞ്ഞു അല്ലേ? ആ ബന്ധത്തിനൊരു ഉദാഹരണം പറയാൻ പറ്റുമോ? ഓക്കെ, മോൾ ചെയ്യും.
ഇവിടെ കണ്ടില്ലേ അല്ലേ? പൂവും പൂമ്പാറ്റയും അല്ലെങ്കിൽ വണ്ടും പൂവും എന്ത് വേണേലും നമുക്ക് പറയാം. ഇവിടെ രണ്ട് ജീവികൾക്കും എന്താണ്? രണ്ട് ജീവികൾക്കും ഉപകാരമുണ്ട്. പൂവിന് ഉപകാരമുണ്ട്, പൂമ്പാറ്റയ്ക്ക് ഉപകാരമുണ്ട്. ഇനി അടുത്തത് മോള് പറയോ എന്നാല്? മോളെന്തിനാ പറയണേ? ഏ മത്സരത്തിനാണ് അല്ലേ? ആ മത്സരത്തിന് നിങ്ങള് മോള് നല്ലൊരു ഉദാഹരണം അല്ലേ? മത്സരം നമ്മൾ കണ്ട ഉദാഹരണം തന്നെ മോള് വെച്ചു. അപ്പൊ നിങ്ങളെ മനസ്സിലിത് പതിഞ്ഞു അല്ലേ? വേറെ മത്സരത്തിന് ഉദാഹരണം പറയാൻ പറഞ്ഞാ പറയോ? പറയാൻ പറ്റുമോ? മത്സരത്തിന് കടുവയും സിംഹവും തമ്മില് എന്തിനാ മത്സരിക്കുക? മാനും തിന്നെ ഒരേ സമയം മത്സരിക്കോ? മത്സരിക്കും അല്ലേ? ആ അവർക്ക് തോന്നിയാ മത്സരിക്കും അല്ലേ? ഓക്കെ, ഇനി അടുത്തത് അടുത്തത് ആരാ പറയാ? മോള് പറയോ? അടുത്ത പറഞ്ഞ മോള് പറയൂ. ശാസ്ത്രീയമായിട്ട് അങ്ങനെ ഒരു തെളിവില്ലാത്തത് കാരണം നമ്മള് ഇപ്പോഴും പറയണത് എന്താണ്? കൊക്കിനാണ് ഗുണം എന്നുള്ള രീതിയിലാ പറയണത് കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് ഇനി അടുത്ത രണ്ടാളും ഒളിഞ്ഞു നിൽക്കണ്ടല്ലോ, അവരെ മുന്നിലേക്ക് വരുമോ? കടുവയ്ക്ക് ഇത്ര ധൈര്യക്കുറവ് അല്ലേ? പിന്നീട് നിൽക്കുക. ആ ഓക്കെ. അപ്പൊ ഇവര് തമ്മിൽ എന്താണ്? എന്തിനു ഉദാഹരണ? ഏ ഇരപിടുത്തത്തിന് ഉദാഹരണമാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും എത്തിയിട്ടുണ്ട്. നിങ്ങളെ അടുത്ത ക്ലാസ്സിൽ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ടീച്ചർ ഒരു വർക്ക് തരട്ടെ. നിങ്ങൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതൊന്നും അല്ലാതെ ചെറിയ ജീവി തൊട്ട് നിങ്ങൾ നോക്കുക, എന്തൊക്കെ ജീവികളെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു, അവര് മറ്റുള്ള ജീവികളുമായിട്ട് എങ്ങനെയാണ് ആശ്രയിക്കുന്നത് എന്നുള്ളതും ഒന്ന് കൂടുതൽ ഉദാഹരണം കണ്ടെത്താൻ പറ്റുമോ? അപ്പൊ നമുക്കൊന്ന് എനർജറ്റിക് ആയിട്ട് നമുക്ക് ക്ലാസ് അവസാനിപ്പിക്കാം. ഓക്കെ, എല്ലാവരും വാ.
Thank you.